V M Sudheeran ജനങ്ങളിൽ സ്വാധീനമുള്ള മുതിർന്ന നേതാവെന്ന് രമേശ് ചെന്നിത്തല. വി എം സുധീരന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ സംസാരിച്ച് പരിഹാരമുണ്ടാക്കണം. പാർട്ടിയിൽ ഐക്യവും യോജിപ്പും വേണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇന്ന് പാർട്ടിയിൽ സമ്പൂർണമായ ഐക്യം വേണ്ട ഒരു സന്ദർഭമാണ്. വി എം സുധീരൻ ഒരു സീനിയർ നേതാവാണ്. അദ്ദേഹത്തിന് ജനങ്ങളിൽ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പാർട്ടി ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. അദ്ദേഹവുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതാണ് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. തന്നെയുമല്ല, ഇനിയും പാർട്ടിക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് വർഷമാണ്. പാർട്ടിയിൽ സമ്പൂർണമായ ഐക്യവും യോജിപ്പും ഉണ്ടാക്കിയെടുത്തുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഒരു ദൗത്യമാണ് ഇന്നുള്ളത്. ജനങ്ങൾ അതാണ് പ്രതീക്ഷിക്കുന്നത്. പാർട്ടിക്കകത്ത് ഉള്ള കാര്യങ്ങൾ പാർട്ടിക്കകത്ത് പറയുകയും പ്രശ്നം പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കേണ്ടത്. അത് നേതൃത്വം അതിന് മുൻകൈ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.